നമസ്കാരം, JanaShabdam News-ലേക്ക് സ്വാഗതം. വിൽപ്പനയ്ക്ക് കഞ്ചാവുമായി വന്ന യുവാവിനെ പോലീസ് സാഹസികമായി പിടികൂടി. ഒരാൾ രക്ഷപ്പെട്ടു. അടൂരിലെ പഴകുളം മേട്ടുംപുറത്ത് കെ പി റോഡിൽ പോലീസ് പരിശോധനയ്ക്കിടയിൽ ബൈക്കിൽ കഞ്ചാവ് വിൽപ്പനയ്ക്കെത്തിയ സംഘം പോലീസ് പിടിയിലായി. പോലീസിനെ കണ്ട് ബൈക്കിൽ അമിത വേഗത്തിൽ പാഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ സാഹസികമായാണ് പിടികൂടിയത്. പത്തനംതിട്ട മുണ്ടുകോട്ടയ്ക്കൽ കാഞ്ഞിരവിള പുത്തൻ വീട്ടിൽ ജോയി, 23ആണ് അറസ്റ്റിലായത്. ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്ന ഇലന്തൂർ സ്വദേശി രഞ്ജിത്ത് ഓടി രക്ഷപ്പെട്ടു. രഞ്ജിത്തിനെ പിടികൂടാൻ തെരച്ചിൽ ഊർജിതമാക്കിയതായി പോലീസ് പറഞ്ഞു. പ്രതിയിൽ നിന്ന് 1.5 കിലോയോളം കഞ്ചാവാണ് പിടികൂടിയത്. സംഘത്തിൽ വേറെയും അംഗങ്ങളുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. പോലീസിന്റെ മുന്നിൽപ്പെട്ട യുവാക്കൾ രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ ബൈക്ക് മറിയുകയും ഓടിച്ച രഞ്ജിത്ത് രക്ഷപ്പെടുകയുമായിരുന്നു. ബൈക്കിനു പിന്നിൽ യാത്ര ചെയ്ത ജോയി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പോലീസ് ഓടിച്ചിട്ട് പിടികൂടി. ഇയാളിൽ നിന്നാണ് കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് ഇലന്തൂരുള്ള രഞ്ജിത്താണെന്ന് വ്യക്തമായത്. ജോയിയുടെ കയ്യിൽ മൂന്ന് കവറുകളിൽ സൂക്ഷിച്ചിരുന്ന നിലയിലായിരുന്നു കഞ്ചാവ് ഒളിപ്പിച്ചിരുന്നത്. പരിശോധനയിൽ ഒരു മൊബൈൽ ഫോണും പണവും ഇയാളിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ബൈക്കിന്റെ സമീപത്തു നിന്നും രഞ്ജിത്തിന്റെ മൊബൈൽ ഫോണും കണ്ടെത്തി. പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ 2012-ൽ രജിസ്റ്റർ ചെയ്ത ഒരു മോഷണക്കേസിൽ ഇയാൾ പ്രതിയാണ്. ബൈക്കിന്റെ ഉടമയെ സംബന്ധിച്ച വിവരങ്ങളും മറ്റും പോലീസ് ശേഖരിച്ചു വരികയാണ്. ജില്ലാ പോലീസ് മേധാവി വി ജി വിനോദിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് ജില്ലാ നർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി ജെ ഉമേഷ് കുമാറിന്റെയും അടൂർ ഡിവൈഎസ്പി ജി സന്തോഷ് കുമാറിന്റെയും മേൽനോട്ടത്തിൽ ഡാൻസാഫ് സംഘവും അടൂർ പോലീസും സംയുക്തമായി നടത്തിയ തന്ത്രപരമായ നീക്കത്തിലാണ് പ്രതി കുടുങ്ങിയത്. News bureau, Pathanamthitta.